I S I ഭീകരന്മാർ എന്ന് സംശയിക്കുന്ന അജ്ഞാതർ ബൈക്കിലെത്തി ക്ഷേത്രത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞു. സംഭവത്തിൽ ആർക്കും പരിക്കുകൾ ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമൃത്സറിലെ ബന്ദേവാല പ്രദേശത്ത് നിന്ന് ഇന്ന് പുലർച്ചെയാണ് ആക്രമണം നടന്നത്. ഗ്രനേഡ് എന്ന് കരുതുന്ന സ്ഫോടക വസ്തുവാണ് ബൈക്കിലെത്തിയ അക്രമികൾ എറിഞ്ഞത്. ഇത് ഉഗ്ര ശബ്ദത്തോടു കൂടി തന്നെ പൊട്ടിത്തെറിക്കുകയും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന് സമീപത്തുള്ള കെട്ടിടങ്ങളിലും കേടുപാടുകൾ ഉണ്ടായ എന്ന് മാത്രമല്ല, ജനലുകൾ തകരുകയും ചെയ്തു. ബൈക്കിൽ ഒരു പതാകയുമേന്തിയാണ് ഇവർ വന്നത്. ഇത് I S ഐയുടേതാണ് എന്ന് സംശയമുണ്ട്. അതുപോലെ തന്നെ സ്ഫോടനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പൊട്ടിത്തെറി പ്രദേശത്തെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി. അതുപോലെ തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്കുകൾ ഏറ്റിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ക്ഷേത്രത്തിന്റെ നാശനഷ്ടം കണക്കാക്കിയിട്ടില്ല. സംഭവത്തിൽ I S ഐയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന സംശയത്തിനായി കമ്മീഷണർ ഗുർപ്രീത് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. യുവാക്കളോട് അവരുടെ ജീവിതം വെറുതെ നശിപ്പിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം തീവ്ര ജിഹാദികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ ലക്ഷ്യമാക്കി തന്നെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. അവരുടെ മതം വളർത്തുവാനായി മറ്റു മുസ്ലിം ഇതര മതസ്ഥരുടെ നെഞ്ചിൽ ആണിയടിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതും. എല്ലാ മതങ്ങൾക്കും അവരവരുടേതായ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചു പോരുന്നവർ തന്നെയാണ്. എന്നാൽ വ്യക്തിപരമായി ആ മതത്തെ ഹനിക്കുമ്പോൾ തന്നെ അത് അതുമൂലമാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും അതേപോലെ തന്നെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും. ഇങ്ങ് കേരളത്തിലും ക്ഷേത്രങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഞാട്ടുപാറയിലെ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിന് നേരെ സാമൂഹിക വിരുദ്ധർ ആക്രമണം നടത്തിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. രാത്രി ക്ഷേത്രത്തിൽ ആക്രമിച്ചു കടന്നവർ ക്ഷേത്രത്തിലെ ശിവലിംഗ പ്രതിഷ്ഠ തകർത്ത് ആ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ക്ഷേത്രത്തിന് മുൻപിൽ സ്ഥാപിച്ചിരുന്ന അഞ്ച് തട്ടുള്ള ഒരു കൽവിളക്കും ഒരു തട്ടുള്ള രണ്ട് കൽവിളക്കുകളും തകർത്തിട്ടുണ്ട്. രണ്ട് ഓട്ടുവിളക്കുകളും എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലും തകർത്ത നിലയിലാണ് കാണപ്പെട്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ എത്തിയവരാണ് ക്ഷേത്രം തകർത്തത് കാണുന്നതും. ഇവർ ക്ഷേത്ര ഭാരവാഹികളെ വിവരമറിയിക്കുകയും തുടർന്ന് ആര്യനാട് പോലീസ് എത്തി കേസെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സമാനമായ രീതിയിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടത്തിയതായി ക്ഷേത്ര ഭാരവാഹികളും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മുതൽ ലോകമെമ്പാടും ഇസ്ലാമിക ഭീകര ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അവ അമുസ്ലിങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. മിക്ക ആക്രമണങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പഠനങ്ങൾ പ്രകാരം തീവ്രവാദ ഇര എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം പേര് മുസ്ലിങ്ങളാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്നുള്ള വാർഷിക മരണസംഖ്യ കുത്തനെ വർദ്ധിക്കുകയായിരുന്നു. അത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് എന്ന ഒരു കൊടുമുടിയിലേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പതിമൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറായി കുറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇസ്ലാമിക ഭീകര ആക്രമണങ്ങളുടെ ഇരയിൽ എൺപത് ശതമാനത്തിലധികത്തും അഞ്ച് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. Taliban, Islamic State, Boko Haram, Al Shabaab, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ ഇവരെല്ലാം ഉത്തരവാദികളായിരുന്നു. ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട ചില മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ തീവ്രവാദികളെ സായുധരായ സ്വതന്ത്ര പ്രതിരോധ ഗ്രൂപ്പുകൾ നേരിട്ടിട്ടുണ്ട്. പ്രമുഖ ഇസ്ലാമിക വ്യക്തികളും ഗ്രൂപ്പുകളും ഇസ്ലാമിക ഭീകരതയെ ശക്തമായി തന്നെ അപലപിക്കുന്നുമുണ്ട്. News desk Karma News.